കുട്ടികൾ കരയുമ്പോൾ അമ്മമാർ ചിരിക്കുക ചെയ്യുക ജനിച്ചു വീഴുമ്പോൾ. പക്ഷേ ഈ കുട്ടികൾ ജനിച്ചു വീണപ്പോൾ അമ്മമാർ കരയായിരുന്നു. കാരണം കുട്ടി കരയുന്നില്ല.
പിറന്നപ്പോൾ അമ്മമാർ കരഞ്ഞ കുഞ്ഞുങ്ങൾ ചിരിച്ചു, കളിച്ചു, പാട്ടുപാടി, പ്രസംഗിച്ചു. അമ്മമാർ ചിരിച്ചു.
ശ്രുതി തരംഗത്തിന്റെ ഭാഗമായി നടത്തുന്ന നാടകം കാണാനെത്തിയ മന്ത്രിമാർക്കും സാറന്മാർക്കും വീട്ടുകാർക്കും ഞങ്ങൾ കുട്ടികളുടെ സ്വാഗതം.
3 വയസ്സുവരെ ലോകത്തെ കേൾക്കാതെ മിണ്ടാതെ കഴിഞ്ഞ കുഞ്ഞുങ്ങളാണെല്ലാം. സംസ്ഥാന സർക്കാരിന്റെ ശ്രുതി തരംഗം പദ്ധതി കുട്ടികൾക്ക് താങ്ങായി, കുടുംബത്തിനും.
എൻ്റെ അടുത്ത് മരണപ്പെട്ട് ചെന്നു കഴിഞ്ഞാൽ നീ നിന്റെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തു എന്ന് ചോദിക്കുമ്പം ഞാൻ ആദ്യം അള്ളാഹുവിനോട് പറയുക, ദൈവത്തോട് പറയുക, ഞാൻ 610 കുട്ടികൾക്ക് സംസാരിക്കാനും കേൾക്കാനുമുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു.
35 കോടി രൂപ ചെലവിട്ട പദ്ധതിയാണിത്. 30 കുട്ടികൾ കൂടി ആനന്ദ ലോകത്തിലേക്ക് കടന്നെത്തും വൈകാതെ ശ്രുതി തരംഗത്തിലൂടെ. മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.